സ്ഥാനം വഹിക്കുന്ന ഒന്നാണ്. നാടിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൃദയ ഭൂമിയായിട്ടാണ് സാധാരണ ഒരു ബസ് സ്റ്റാൻഡ് അടയാളപ്പെടുത്തുന്നത്. എല്ലാവരും ഇവിടെ വന്നു പോകും, ഇവിടെ വരികയും പോവുകയും ചെയ്യും. എല്ലാവരും ഇവിടെ ഉള്ളവരും അതിഥികളും എല്ലാവരും വരികയും പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും ഇവിടെ എത്തും ഈ നാട്ടിലെ, ഇല്ലേ? ഇവിടെ വരാതെ ഒരാൾക്ക് പോലും പോകാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും ഒരു ഗ്രാമത്തിലെ ഒരു നാട്ടിലെ എല്ലാവരും എത്തുന്ന ഒരു സ്ഥലം എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതെനിക്ക് പറയാനുള്ളത്, നല്ല ഭംഗിയായിട്ട് അത് സൂക്ഷിക്കുക, നല്ല വൃത്തിയായി കിടക്കുക, എപ്പോഴും അത് ശ്രദ്ധിക്കുക, പഞ്ചായത്ത് ശ്രദ്ധിക്കുക, എപ്പോഴും ഭംഗിയായി വൃത്തിയായി കിടക്കുക.
ചേട്ടാ മാറി.
നാടിൻ്റെ മുഖമാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്, നാടിൻ്റെ മുഖം. ഇത് കണ്ടാൽ തോന്നണം ഇതുപോലെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. മോശമായി കിടന്നാൽ വിചാരിക്കും ഇവിടെ ഇങ്ങനെയാണെന്ന് വിചാരിക്കും. അപ്പോൾ അത് ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടി ചെയ്യണം. തീർച്ചയായിട്ടും ഇതൊരു വരുമാനം കൂടിയാണ്. ലോക്കൽ ബോഡികൾക്ക് വരുമാനത്തിൻ്റെ ആവശ്യമുണ്ട്. തനത് വരുമാനം വളരെ കുറഞ്ഞു. പണ്ട് സിനിമാ തിയേറ്ററിൽ നിന്നും അവിടെ നടക്കുന്ന കലാപരിപാടികളിൽ നിന്നും പിന്നെ വഴിയിൽ വയ്ക്കുന്ന ബോർഡിൽ നിന്നും ഒക്കെ പൈസ കിട്ടുമായിരുന്നു. അതൊക്കെ ഇപ്പോൾ പോയി, ഇപ്പോൾ GSTയിലേക്ക് പോയി. അതൊന്നും ലോക്കൽ ബോഡിക്കില്ല. പണ്ട് സിനിമാ തിയേറ്ററിൽ നിന്നുള്ള വരുമാനവും അല്ലേ, കമ്പാനിക്കൊക്കെ ഇരിക്കുമ്പോൾ സിനിമാ തിയേറ്റർ ഉണ്ടെങ്കിൽ സിനിമാ തിയേറ്ററിൻ്റെ ടാക്സ് കിട്ടും, ബോർഡ് വെച്ചാൽ ടാക്സ് കിട്ടും, എല്ലാത്തിനും കിട്ടും. ഇപ്പം അതില്ല, അതൊക്കെ GSTയിലേക്ക് പോയി. തനത് വരുമാനം പഞ്ചായത്തുകൾക്ക് കുറവുള്ള ഒരു കാലഘട്ടത്തിൽ പഞ്ചായത്തുകൾ സ്വന്തമായുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധ്യതകൾ അന്വേഷിച്ച് പോകണം. അതിലൊരു നല്ല സാധ്യത കൂടിയാണ് ഇവിടെ. ഇത് കുറച്ചുകൂടി അടുത്തൊരു പ്രോജക്റ്റ് വരുമ്പോൾ ഒരു സ്കീമും കൂടി വെച്ച് കുറേ കൂടി ഡെവലപ്പ് ചെയ്ത് കുറേ കൂടി വരുമാനം പഞ്ചായത്ത് ഉണ്ടാക്കിയാൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് നടത്താൻ പറ്റും. കാരണം സർക്കാരിൽ നിന്നുള്ള ഫണ്ടിനൊക്കെ ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും കൃത്യസമയത്ത് കിട്ടാത്തതിൻ്റെ വിഷയങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം MLA fund ഇവിടെ ഏറ്റവും കൂടുതൽ കൊടുത്തെന്ന് പറഞ്ഞാൽ പ്രത്യേകമായി കൈസ് മാഷെ അഭിനന്ദിക്കുക കൂടി ചെയ്യാൻ ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ, അതൊക്കെ പരിമിതിയുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് പഞ്ചായത്തുകൾ സ്വന്തമായി വരുമാനം, ഭാവിയിലേക്ക് കൂടി സ്വന്തമായ വരുമാനം. ഇപ്പം നമുക്ക് നമ്മുടെ ലോക്കൽ ബോഡികളെ ഇനിയും നമുക്ക് ഒരുപാട് ശക്തിപ്പെടുത്തിയാൽ, കുറേ കൂടെ ശക്തിപ്പെടുത്തിയാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് നടപ്പാക്കാൻ നമുക്ക് കഴിയും. വികസന പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒന്നാണ്. നാടിൻ്റെ സാമൂഹ്യ സാമ്പത്തിക മാറ്റം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകണം. ഒരുപാട് അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാകണം. ഇപ്പോൾ ഹൈവേയുടെ എല്ലാം വികസനം പൂർത്തിയാകുമ്പോൾ അതിൻ്റെ കൂടി അനുബന്ധമായിട്ടുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. നമുക്കുണ്ടാകുന്ന വരുമാനവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും അതിനേക്കാൾ നല്ലതായിരിക്കണം വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്ക് ഉണ്ടാകേണ്ടത്. നമ്മളെക്കാൾ നന്നായി നമ്മുടെ അടുത്ത തലമുറ അല്ലേ, കൂടുതൽ സൗകര്യത്തോടു കൂടിയും കൂടുതൽ സന്തോഷത്തോടു കൂടിയും ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ശ്രീമതി ശോഭന രവിയുടെ നേതൃത്വത്തിലുള്ള വൈസ് പ്രസിഡന്റിനെ കൂടി കൂടെ പോയാണ്. ഞാൻ ഒരു സ്ഥലത്തും കാണാത്തൊരു പ്രത്യേകതയെ കൂടി കണ്ട്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി ഭയങ്കര സ്നേഹത്തിലാണ്. അതൊരു വലിയ പ്രത്യേകതയാണ്. വളരെ എല്ലായിടത്തും ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അപൂർവ സ്ഥലത്ത് അത് കാണാൻ പറ്റുള്ളൂ. അതൊക്കെ നല്ല കാര്യമാണ്. മാത്രമല്ല ഭരണസമിതി എല്ലാവരും വലിയ രാഷ്ട്രീയമൊന്നുമില്ലാതെ, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്, ഒന്നുമില്ലാതെ പൊതുവായി ഒരു ധാരണ അങ്ങനെയുള്ള സ്ഥലത്ത് എന്തെങ്കിലും നടക്കുള്ളൂ. ഇവർ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കില്ല. ഒരു ഭരണസമിതി വന്നാലും നടക്കില്ല. തമ്മിൽ തമ്മിലൊരു ധാരണ, പൊതുധാരണ നിങ്ങൾ എല്ലാവരും തമ്മിലുണ്ട്. അതുകൊണ്ട് ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളെയും കൂടി ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ നാട്ടിലെ ജനാവലിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, എപ്പോഴും ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ നിങ്ങളുടെ ഈ പ്രദേശത്തല്ലാത്ത ഒരാൾ ഏറ്റവും കൂടുതൽ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ എനിക്കും എപ്പോഴും പോകുമ്പോൾ ഇങ്ങോട്ട് നോക്കാം, വലതു ഭാഗത്തേക്ക് മനോഹരമായ ഒരു ബസ് സ്റ്റാൻഡ് പഞ്ചായത്ത് പണി. ആ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ഈ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.